സഖാവിന്റെ ഭാ- ഭാവി എന്ന് പറയുമ്പം അദ്ദേഹം ഇല്ല പറഞ്ഞതുപോലെ ആഹപ്പാടെ കടന്ന് ഒരുമാതിരി ഉരുകി നെട്ടോട്ടം കുറിയായിട്ടാണ്. കാരണം വെച്ചാൽ പുള്ളി ഇല്ല പറഞ്ഞില്ല, ഇപ്പൊ പുള്ളി ചിന്തിക്കുന്നുണ്ട് ഇതൊന്നും വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ കുറച്ചുകൂടെ ഒന്ന് ലളിതമായി കാര്യങ്ങൾ നീക്കിയാൽ മതിയായിരുന്നു. കാര്യം ഇപ്പൊ പഴി മൊത്തം പുള്ളിയുടെ പിറകിലായിരിക്കും. ഏഹ് എല്ലാരും പുള്ളിയെ കുറ്റപ്പെടുത്തുന്നത് ഇത് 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 പുള്ളി മനഃപൂർവ്വം വരുത്തി വെച്ചതാണ്, അല്ലാതെ ആരുടെയും അങ്ങോട്ട് ചാർത്തി കൊടുത്തതല്ല. കാരണം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ അച്യുതമേനോൻ ഉണ്ടായിരുന്നു. അച്യുതമേനോനെ എന്ത് നല്ല ഒരു മുഖ്യമന്ത്രിയായിരുന്നു. ആർ ശങ്കർ ഉണ്ടായിരുന്നു അല്ലെ, അച്യുത നമ്മുടെ അച്യുതാനന്ദൻ ഉണ്ടായിരുന്നു, നയനാർ സഖാവുണ്ട് അല്ലെ, ഇവ മറ്റേ കരുണാകരനുണ്ട്, അപ്പം ആന്റണിയുണ്ട്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ ലളിതവും ജനങ്ങളുമായിട്ടൊക്കെ നല്ല പോലെ മിങ്കിൾ ചെയ്ത് നല്ല രീതിയിൽ ഉമ്മൻചാണ്ടിയൊക്കെ നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് ഇടപെട്ട ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഒരുമാതിരി ഒരു മസിൽ പിടുത്തവും ഒരുമാതിരി എല്ലാവരെയും ഒരു പോലീസിനെ കൊണ്ട് എന്തും നടത്താം എന്തും ചെയ്യാം എന്നൊരു രീതി പുള്ളി ഒരു ചിത്രം ഈ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കി വെച്ചു പോയി. അതോടുകൂടി അദ്ദേഹത്തിന് എല്ലാവരും ഓരോ നിരന്തരമായിട്ട് വെറുത്തുപോയി. അപ്പൊ ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പം ഇനി ഒരു ഭരണം അദ്ദേഹത്തിനെ വെച്ചുകൊണ്ട് നിർത്തിക്കൊണ്ട് ഇലക്ഷന് നിന്നാൽ ഉറപ്പായിട്ടും വട്ടപൂജ്യത്തിലേ പോകത്തുള്ളൂ. തീർച്ചയായിട്ടും അത് പുള്ളിയെ കുറ്റം പറയാതിരിക്കാൻ നിവൃത്തിയില്ല നിവൃത്തിയില്ല. കാര്യം പുള്ളി തന്നെ ഉണ്ടാക്കി വെച്ചൊരു ഇമേജാണ്. പുള്ളി തന്നെ ഉണ്ടാക്കി വെച്ച പുള്ളിയുടെ കയ്യിൽ പിണറായി സാറിന്റെ കയ്യിൽ നിന്ന് വന്ന കുഴപ്പങ്ങളാണ്. കാരണം വെച്ചാൽ ഇവിടെ അക്രമം കാണിക്കാനും പുള്ളി ഇവിടെ അക്രമം കാണിച്ചുകൊണ്ട് കുറെ പേരെ വളർത്തിയാൽ ഇവിടെ അവർക്ക് നിലനിൽപ്പുണ്ട്, പിടിച്ചു നിൽക്കാം എന്നുള്ളൊരു തോന്നൽ അത് തെറ്റായിപ്പോയി. അതിന്റെ ഒരു ചിത്രമല്ലേ ഇപ്പൊ കണ്ട, ഈ താഴെക്കടയുള്ളവരെ അനുസരണയോടുകൂടി അദ്ദേഹം നിർത്തിയിരുന്നുണ്ടെങ്കിൽ ഈ വെറുപ്പ് അദ്ദേഹത്തിന് വരുത്തില്ലായിരുന്നു. താഴെക്കട കിടക്കുന്നവരാണ് പ്രശ്നങ്ങൾ പലയിടത്തും പലതും ഉണ്ടായി എല്ലാവരും വെറുപ്പിച്ചത്. അതോടുകൂടി പിണറായിയുടെ പേരും പോയി. ഇനി പിണറായി എന്നുള്ള ഒരു നേതാവിനെ നിർത്തിക്കൊണ്ട് ഇവർ ഇലക്ഷന് തുടർന്ന് നിന്നാൽ ഒറ്റ പൂജ്യത്തിലേ പോകത്തുള്ളൂ, അത് ഉറപ്പായിട്ടുള്ള കാര്യം. പിന്നെ ഒരു കാര്യം പറയാം, ഇവിടെ ഇനിയിപ്പം ഇന്നാൾ വരും എന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല. കാരണം ഇപ്പൊ തന്നെ ഇലക്ഷൻ ഇപ്പൊ വന്ന് നടന്നതിനൊപ്പം അങ്ങനെ കാണുമ്പോൾ നമ്മൾ അത് പറയുമ്പോ അത് അതാണെന്നുള്ളത് അതല്ല എന്റെ ശരി. ശക്തമായി ഇപ്പം ഉള്ളത് പറഞ്ഞ് ഇപ്പം നിലവില് പാർട്ടിയില് മുഖ്യമന്ത്രി സ്ഥാനത്തോട്ട് വരാനായിട്ട് എന്റെ കാഴ്ചപ്പാടില് ആരും ഞാൻ കാണുന്നില്ല. കാരണം വെച്ചാൽ മന്ത്രിമാരൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ പൊതുജനങ്ങൾ വോട്ട് കൊടുക്കുന്ന പൊതുജനങ്ങളെ കൂടെ ഒന്ന് ഒന്ന് റെസ്പെക്ട് ചെയ്യണം, ഒന്ന് മാനിക്കണം അല്ലേ? ശിവൻകുട്ടി പോയൊരു ക്ഷേത്രത്തിൽ പോയി പീസൂരി, ഏഹ് തെറ്റല്ലേ അയാൾ കാണിച്ചേ? അയാൾക്ക് വിവര വിഭവവും ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു. ഒരു സമുദായത്തിനെ മൊത്തത്തില് വെറുപ്പിക്കുന്ന തരത്തിൽ കൂടെ അത് കാണിച്ചത് വളരെ തെറ്റായി പോയില്ലേ? ഏഹ് അത് ധാർഷ്ട്യമല്ലേ കാണിച്ചത്? അതുപോലെ ആരെല്ലാം കാണിച്ചിരിക്കുന്നത് തെറ്റല്ലേ? അതുകൊണ്ട് ഭരിച്ചു ഭരിക്കുന്നതുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എന്റെ കാര്യം പറയാണ്, ആര് ഭരിച്ചാലും അഹങ്കാരം പാടില്ല. ഇവിടെ ആരും ഇവിടെ ആരുടെയും ചെലവിലല്ല കഴിയുന്നത്, അവനോ കഷ്ടപ്പെട്ട് തന്നെ കഴിയുന്നത്. പിന്നെ അവർക്ക് മനസ്സ് തോന്നി വോട്ട് ചെയ്യുന്നു, വോട്ട് ചെയ്യുന്നതിനെ തിരിഞ്ഞ് കുത്തുക എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഒരു സമുദായത്തിനെ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ബാക്കിയുള്ള സമുദായം വെറും ചീളകളാന്ന് അവരും കൂടെ വോട്ട് ചെയ്തിട്ടല്ലേ അദ്ദേഹം ജയിച്ചു വരുന്നു വന്നത്.
അല്ലേ? അവർക്ക് മാത്രം ജോലിയുണ്ട്, മറ്റുള്ളവർ പോലെ പോയി തെണ്ടിക്കോ എന്നുള്ളൊരു രീതിയൊക്കെ ശരിയാണോ? അതൊക്കെ മാറണം, മാറിയേ പറ്റൂ. ഞാൻ ഈശ്വരധീനമായിട്ട് ജീവിക്കുന്നത്, പക്ഷെ പ്രതികരിക്കേണ്ടതിനെല്ലാം പ്രതികരിക്കുകയും ചെയ്യും. ഞാൻ ദൈവികമായിട്ട് കഴിയുന്ന ആളാ. ഈ സമൂഹത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതറിയോ, അദ്ദേഹം രാഷ്ട്രീയപരമായിട്ട് അന്ന് കഷ്ടപ്പെട്ട അതുപോലെ ഞാനും കഷ്ടപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് നമ്മുടെ മനസ്സ് മാറിയിട്ടില്ല. ഇന്ന് ദൈവികമായിട്ട് ഞാൻ ജീവിക്കുന്നു. എനിക്ക് വേണമെങ്കിൽ അവരെ ആരെ പിണറായിയാ? എന്തിനാ സാറേ ഇങ്ങനെ ചോദിച്ചാൽ നിങ്ങളുടെ സമയം വെറുതെ കളയുന്നത്? എന്തിനാ അങ്ങേർക്ക് നിന്ന് നിൽക്കാതിരിക്കുന്നതല്ലേ? ഞാൻ പറഞ്ഞില്ല നിൽക്കരുത്. നിന്ന ആ പാർട്ടിയുടെ അഡ്രസ്സേ പോയി, ഇപ്പൊ തന്നെ പോയി കിടക്കുകയാണ്. ഇനി അദ്ദേഹത്തിനെ ചിത്രം വെച്ചോണ്ട് പക്ഷെ നിർത്തി നോക്കിയ, പക്ഷെ അച്യുതാനന്ദനെ ഒന്ന് നിർത്തി നോക്കാം. ഇപ്പൊ ഈ പ്രായമാണെങ്കിൽ അദ്ദേഹമാണ് നിൽക്കാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു നോക്കാം. നൂറ് വട്ടം അദ്ദേഹത്തിന് വോട്ട് ചെയ്യ ആൾക്കാർ. എന്താ കാരണം? അദ്ദേഹം മനുഷ്യനാണ്, ശരിയായൊരു മനുഷ്യന്റെ രീതി. ഇപ്പൊ തന്നെ നമുക്കറിയാം അല്ലെ, സൈബർ പോരാളി ഒരാളുണ്ടല്ലോ, എന്തോ സൈബർ ഷാജി എന്തോ അങ്ങനെ ഉണ്ട് അയാളെ പേര്, പോരാളി ഷാജി. ആ അയാള് എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞിരിക്കുന്നത്? ഏഹ് അയാള് കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കിയതിന്റെ പേരിൽ അത് പറയുന്നത് അല്ലേ? നമ്മളത് അംഗീകരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതൊക്കെ സത്യമായ കാര്യങ്ങളാണ് വിളിച്ചു പറയുന്നത് നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഇതൊക്കെ കാണും കാണുമ്പോ അല്ലേ? പത്ത് കൊല്ലം കിട്ടിയില്ലേ? പത്ത് കൊല്ലം ഇത്രയും ഈ പാർട്ടിയുടെ അഡ്രസ്സ് കളയേണ്ട ആവശ്യം ഉണ്ടായിരുന്ന? ഇത്രയും അഹങ്കാരം പാടുണ്ടായിരുന്നു? പത്ത് കൊല്ലം കിട്ടിയില്ലേ? ഈ പാർട്ടിയുടെ വിലയും നിലയും അതൊന്ന് നിലനിർത്തി ഒന്ന് അടിത്തറ നല്ലപോലെ പാകം കിട്ടിയ ഒരു സമയമല്ലായിരുന്നു. അനുയായികളെ തൊട്ട് താഴെ കിടക്കുന്നവരെ കൂടെ അങ്ങ് ആവശ്യമില്ലാതെ വളർത്തി. ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളെ, എന്ത് പ്രശ്നം നടന്നാലും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് സ്ഥാനം. ഇനി കർശനമായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ജയിലിൽ ഉറപ്പായിട്ടും കഠിന ശിക്ഷ കൊടുക്കുക. കൊല ചെയ്യുന്നവനെ കൊല, അവന്റെ അവന്റെ കുടുംബത്തിന്റെ മൊത്തം ആസ്തികളും കണ്ടുകെട്ടി അവനെ തൂക്കി കൊല്ലുക തന്നെ വേണം. സെൻട്രൽ ജയിലിനകത്തൊന്നും ഒരിക്കലും ഈ മഹാ സുഖ സൗകര്യങ്ങളൊന്നും ഒരുക്കി കൊടുക്കരുത്. അതറിയോ? ഈ ഡി ജി പി സന്ധ്യ അവര് വന്നാണ് ഈ ഈ സെൻട്രൽ ജയിലിനകത്ത് ഇങ്ങനെയുള്ള സുഖ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത്. അതിൻ്റെതായ അഹങ്കാരങ്ങളുണ്ട്. അകത്ത് എന്നാൽ സുഖമാണ്, ഇവിടെ എന്ത് കാണിച്ചാലും അകത്ത് എന്നാലും സുഖമായിട്ട് ജീവിക്കുക എന്നൊരു ഒരു ചിന്താഗതി ആയിപ്പോയി. ഇതിനൊരു മാറ്റം വരണം. മാറ്റം വന്നെങ്കിൽ ഈ നാട് നന്നാവത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇവിടെ ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെക്കട കിടക്കുന്ന ആൾക്കാരെ നിലയ്ക്ക് നിർത്തുക, അവരെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളുടെ പ്രവർത്തന ശൈലിയാണ് ഞങ്ങളുടെ കൂടെ ഈ പാർട്ടിയുടെ കൂടെ നിങ്ങൾക്ക് നിങ്ങൾ ഉത്തരവാദികളാണെന്ന് പറയണം. അല്ലാതെ കാര്യങ്ങൾ പറയുന്നതിന്റെ തോളക്കറം ചെല്ലുക അല്ലെങ്കിൽ പത്ത് പോലീസിനെ വിളിച്ചുകൊണ്ട് ചെല്ലുന്നതല്ല ഒരു അന്തസ്. ഞാൻ ഏറ്റവും കൂടുതൽ വെറുത്തു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ഇദ്ദേഹം ബസ് യാത്ര നടത്തി. ബസ് യാത്ര നടത്തിയപ്പോ അദ്ദേഹം ഫ്രണ്ടിലിരുന്നു. എന്റെ ഹൃദയ സത്യം പറയാം, എനിക്ക് അങ്ങ് അറ്റത്തെ ദേഷ്യമായി പോയി. ഇദ്ദേഹം ഫ്രണ്ടിലിരിക്കുന്നു, ഓരോരുത്തർ കരിക്കൊടിയും കൊണ്ട് ഒരുത്തൻ ചാടി വീണപ്പോഴത്തേക്ക് അവിടെ നിന്ന പോലീസുകാരും അവിടെ കണ്ടു നിന്ന എല്ലാവരും കൂടെ ഒരു ഹെൽമെറ്റുകൾ കൊണ്ടാണ് ഇയാൾ അടിക്കുന്നത്. അന്ന് അദ്ദേഹത്തിന് എങ്ങും ഒന്നും പറഞ്ഞിരുന്ന അയാളെ രക്ഷിക്കാനാ നോക്കിയത്. ഈ ഹെൽമെറ്റ് കൊണ്ട് അടിക്കുന്നതാണോ രക്ഷിക്കാൻ നോക്കി? എന്തൊരു ക്രൂരത അദ്ദേഹത്തെ മനസ്സിലിരിക്കുന്നത്. എന്തോ ഒരു തെറ്റാ അങ്ങേര് പറഞ്ഞത്. ശരിയാണോ അത് കാണിച്ചത്? ഹെൽമെറ്റ് അയാളെ മാരകമായ ഉപദ്രവം അല്ലേ? പോലീസുകാർ തന്നെ പോയി. ഇയാളുടെ.